ഉദയനാണ് താരത്തിലെ പാട്ട് സീൻ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിദ്യാബാലന്റെ ഡേട്ടി ബീച്ചിലെ പാട്ടെല്ലാം ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ വെച്ചാണ് കേട്ടോ. പൃഥ്വിരാജിന്റെ അയ്യ മൂവിയിലെ സോങ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഇതാ ഇവിടെ വെച്ചാണ്. ഹൃതിക് റോഷന്റെ ക്രിഷ് ത്രീ മൂവിയിലെ ഫൈറ്റ് സീൻ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആർ ആർ മൂവിയിലെ ഈ ഒരു സീൻ നിങ്ങൾ കണ്ടിട്ടില്ലേ? അത് ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഇവിടെ വെച്ചാണ് കേട്ടോ. ടെക് ട്രാവലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരിക്കുന്ന ഒരു സ്ഥലമായിരിക്കും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫിലിമുകൾ ഷൂട്ട് ചെയ്യുന്ന ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടുള്ള ബാഹുബലിയുടെ തൊണ്ണൂറ് ശതമാനം ഷൂട്ട് ചെയ്ത ഹൈദരാബാദിലെ റാമോജി ഫിലിം സിറ്റി സന്ദർശിക്കുക എന്നുള്ളത്. എങ്കിൽ ഇതാ പിടിച്ചോളൂ റാമോജി ഫിലിം സിറ്റിയെ കുറിച്ചിട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസും. റാമോജി ഫിലിം സിറ്റിയിലേക്ക് എങ്ങനെ എത്താം, ഇവിടെ എത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക്, ക്യാമറ അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ, ഫുഡ് അകത്തുണ്ടാവുമോ, കുട്ടികൾക്ക് എത്രയാണ് ഫീ, ബാഹുബലി സെറ്റ് എങ്ങനെ കാണാം, എത്ര സെക്ഷനിലായിട്ടാണ് ഇവിടെ പ്രോഗ്രാം എല്ലാം നടക്കുന്നത്, അങ്ങനെ മുഴുവൻ ഡീറ്റെയിൽസും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും വീഡിയോയുടെ ലെങ്ത് കൂടാൻ സാധ്യതയുണ്ട്, പക്ഷെ നിങ്ങൾക്ക് വേണ്ടാത്ത ഒരു കാര്യം പോലും ഞാൻ ഈ വീഡിയോയിൽ പറയില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഹൈദരാബാദ് എത്തിയതിനു ശേഷം അവിടെ ഒരുപാട് ട്രാവൽസ് ഏരിയ ഉണ്ടാവും. അവിടുന്നൊക്കെ ടൂർ പാക്കേജ് ആയിട്ട് നടത്തുന്നുണ്ടാവും. അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അതല്ല എങ്കിൽ നമ്മൾ രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്കും ഇവിടെ എത്തുക. നിങ്ങൾ ഹൈദരാബാദിൽ എവിടെയാണ് സ്റ്റേ ചെയ്യുന്നതെങ്കിലും അവിടെ നിന്ന് നിങ്ങൾക്ക് യൂബറിൽ ഇവിടെ എത്താം, ഓട്ടോയോ അല്ലെങ്കിൽ കാറൊക്കെ ഉപയോഗിച്ചിട്ട്. അങ്ങനെ നമ്മൾ ഈ പോകുന്ന വഴിക്ക് ദൂരെ നിന്ന് തന്നെ റാമോജി ഫിലിം സിറ്റി കാണാൻ തുടങ്ങി. നമ്മുടെ വണ്ടി നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. ഇത് ഇതിന്റെ ഒരു ബേസ് സെന്റർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടുന്നാണ് നമ്മൾ ടിക്കറ്റും മറ്റു കാര്യങ്ങളും എടുക്കേണ്ടത്. ഇതിന്റെ പുറത്ത് തന്നെ ചെറിയ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഫുഡൊക്കെ വേണമെങ്കിൽ ഇവിടുന്ന് കഴിക്കാം. ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്ന ടിക്കറ്റ് നിരക്കാണ്, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. ടിക്കറ്റ് നിരക്ക് വരുന്നത് മുതിർന്നവർക്ക് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയും കുട്ടികൾക്ക് ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ഏഴ് രൂപയും വരും. ഇതാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്. ഇനി കുട്ടികൾ എന്ന് പറയുമ്പോൾ അതിനൊരു ഏജ് ലിമിറ്റ് അല്ല വരുന്നത്, ഹൈറ്റ് ആണ് നോക്കുന്നത്. അതായത് മുപ്പത്തിമൂന്ന് ഇഞ്ചിന്റെയും അമ്പത്തിനാല് ഇഞ്ചിന്റെയും ഇടയിലുള്ളവരെയാണ് കുട്ടികളായിട്ട് കണക്കാക്കുന്നത്. ഇതാണ് നോർമൽ സ്റ്റുഡിയോ ടൂർ ടിക്കറ്റ് വരുന്നത്. നമ്മൾ സാധാരണക്കാർ പോകുമ്പോൾ ഈ ഒരു ടിക്കറ്റ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഇതല്ലാതെ ടു ഡേയ്സ് ടിക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അതിൽ എ സി ബസ്സും അതുപോലെ തന്നെ ലഞ്ചും ഒക്കെ ഉണ്ടാവും. അതല്ലാതെ വേറെ ഒന്നും കൂടി ഉണ്ട്, റാമോജി സ്റ്റാർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ടിക്കറ്റും കൂടെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ പോകുന്നെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പോവാം. നോർമലായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നതും റെക്കമെൻഡ് ചെയ്യുന്നതും ഈ ഒരു വൺ ഡേ ടൂർ മതി. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഇനി നമ്മൾ നേരെ അകത്തോട്ട് കയറാണ്. അകത്തോട്ട് കയറുമ്പോൾ ആദ്യം ഒരു സെക്യൂരിറ്റി ചെക്കിങ് അല്ലാണ്ട് നമുക്ക് ഫുഡും മറ്റു കാര്യങ്ങളൊന്നും അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ ഇതാണ് കേട്ടോ ആദ്യത്തെ നമ്മൾ പോകുന്ന ഒരു ലോക്കൽ ബസ്. ഈ ബസ്സിൽ കയറി നമ്മളൊരു പതിനഞ്ച് കിലോമീറ്റർ പോകണം റാമോജി ഫിലിം സിറ്റിയുടെ യുറേക്ക എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. പോകുന്ന വഴിക്ക് വളരെ ഫേമസ് ആയിട്ടുള്ള റാമോജിയുടെ ഈ ഒരു ലോഗോ ഒക്കെ നമുക്ക് കാണാം. അപ്പൊ നിങ്ങൾ കാഴ്ചകൾ കണ്ടോളൂ, അതിൻ്റെ ഇടയിൽ ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഫുഡൊന്നും അകത്തേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ. പക്ഷെ ഇതിന്റെ ഒരു പ്രശ്നം വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെറിയൊരു മീൽസ് അതേപോലെ ചപ്പാത്തി ഒരു യോഗേർട്ടിന് ഏകദേശം മുന്നൂറ്റി അമ്പത് രൂപയുടെ അടുത്ത് ചെലവ് വരുന്നുണ്ട്. ഇത് ഒരു കാര്യം. കുട്ടികൾക്കുള്ള ചെറിയ കുറുക്കൊക്കെ കയ്യിൽ വെച്ചോളൂ, ജസ്റ്റ് അവരോട് സംസാരിച്ചാൽ മതി. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് ക്യാമറയുടെ കാര്യമാണ്. ഡി എസ് എൽ ആർ ക്യാമറകൾ വലിയ ലെൻസ് ഉള്ളതുണ്ടല്ലോ, അതായത് പതിനെട്ട് ടു അമ്പത്തഞ്ച് എം എം ഉള്ളത്, അതിനപ്പുറത്തോട്ടുള്ളത് കടത്തിവിടില്ല. അപ്പൊ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത് റാമോജി ഫിലിം സിറ്റിയുടെ യുറേക്ക എന്ന് പറയുന്ന ഏരിയയിലാണ്. ഇവിടുന്നാണ് നമ്മൾ ഈ ഒരു വിൻറ്റേജ് ബസ്സിൽ റാമോജി ഫിലിം സിറ്റിയുടെ ഓരോ ഏരിയയിലേക്ക് പോകുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ ഒരു അഞ്ച് സെക്ഷനായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് റാമോജി മൂവി മാജിക്, പിന്നെ സ്റ്റുഡിയോ ടൂറ്, എക്കോ ടൂറ്, ഫണ്ടസ്ഥാൻ, സാഹസ്, അങ്ങനെ. ഇതിൽ നിങ്ങൾ രാവിലെ ഒരു ഒമ്പതര ഒമ്പത് നാൽപ്പത്തഞ്ചിന് എത്തുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഓപ്പണിംഗ് സെറമണി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ട്. കുറച്ച് ഡാൻസും കാര്യങ്ങളാണ്. ആ സമയത്ത് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കാണാം. അല്ലെങ്കിൽ വൈകിട്ടുള്ള വൈൻഡപ്പ് സെറമണി നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾ നേരെ ഈ ഒരു വിൻറ്റേജ് ബസ്സിൽ കയറാൻ വേണ്ടി പോവുകയാണ് റാമോജി ഫിലിം സിറ്റി കാണാൻ. ഓരോ ബസ്സിലും ഓരോ ഗൈഡ് ഉണ്ടാവും. അവർ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഓരോ സ്ഥലത്തിനെ കുറിച്ചിട്ടും നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും. നമ്മൾ ആദ്യത്തെ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. സിയാറ ഗാർഡൻ എന്നാണ് ഈ ഒരു സ്പോട്ടിന്റെ പേര്. ഒരുപാട് സോങ്ങുകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ് ഇത്രേ ഇത്. നമുക്കറിയുന്ന ഒരു സിനിമ എന്ന് പറയുന്നത് വിദ്യാബാലന്റെ സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഡേർട്ടി പിക്ചറിലെ ഊലാല എന്നുള്ള സോങ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഇവിടെയാണ്. അതുപോലെ മലയാള ചിത്രമായിട്ടുള്ള ഉദയനാണ് താരത്തിലെ കരളെ കരളിന്റെ കരളെ എന്നുള്ള സോങ് എല്ലാം ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഇവിടെയാണ്. അതിൽ പിന്നെ അത് റാമോജി ഫിലിം സിറ്റി ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അവിടുന്ന് നേരെ ഇനി അടുത്ത സ്പോട്ടിലേക്ക്. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് ഡൽഹി മുഗൾ ഗാർഡന്റെ മോഡലും അകത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ മൈസൂർ ഗാർഡന്റെ മോഡലും ആയിട്ടാണ് ഈ ഒരു സ്ഥലം സെറ്റ് ചെയ്തിട്ടുള്ളത്. അമിതാഭ് ബച്ചന്റെ ഫേമസ് ആയിട്ടുള്ള ഈ ഒരു പാട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഇവിടെ നിന്നാണ്. നിങ്ങൾ യൂട്യൂബിൽ നിന്ന് കണ്ടു നോക്കട്ടോ, ഈ ഒരു പാട്ടിന്റെ മൊത്തം ഭാഗങ്ങളും ഷൂട്ട് ചെയ്തിട്ടുള്ളത് റാമോജി ഫിലിം സിറ്റിയിൽ നിന്നാണ്. ഇത് ഇവിടുത്തെ മറ്റൊരു ഗാർഡൻ ആണ് കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവാൻ വേണ്ടി ഞാൻ പറയാം, നമ്മുടെ റോക്ക് സ്റ്റാറിലെ ഓ നാദ പരിന്തേ എന്നുള്ള ആ ഒരു സോങ് ക്രൗഡിനെ വെച്ച് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. സോ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ് നമ്മൾ ബസ്സിൽ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. ഇതിലെല്ലാ സ്ഥലങ്ങളിലും നിർത്തില്ല, നമ്മൾ ബസ്സിൽ ഇരുന്ന് തന്നെ കണ്ടു പോകണം. നിങ്ങൾ ആ ദൂരെ കണ്ടുകൊണ്ടിരിക്കുന്നത് റാമോജി ഫിലിം സിറ്റിക്കകത്തെ ജയ്പൂർ മഹൽ എന്ന് പറയുന്ന ഒരു സ്പോട്ടാണ്. അവിടേക്ക് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ എത്തൂട്ടോ. പൃഥ്വിരാജിന്റെ ബോളിവുഡ് മൂവി ആയിട്ടുള്ള അയ്യയുടെ ഡ്രീമും വെക്കപ്പും എന്നുള്ള സോങ് ഉണ്ടല്ലോ, അതിന്റെ പ്രധാന ഭാഗങ്ങളെല്ലാം ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ്. ഇത് ഇവരുടെ എക്യുപ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് ആണ് കേട്ടോ. നമ്മുടെ ഔട്ട്ഡോർ ഷൂട്ടിങ്ങിനൊക്കെ ആവശ്യമായിട്ടുള്ള ലൈറ്റ്സ്, ജനറേറ്റർ, ക്യാമറാസ്, ലെൻസ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളാണ് ഇതിനകത്തുള്ളത്. അടുത്തായിട്ട് നമ്മൾ കണ്ടത് ചന്ദ്രമുഖി മൂവിയെല്ലാം ഷൂട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ബിൽഡിംഗ് ആയിരുന്നു കേട്ടോ.
ഇതൊന്നും ശരിക്കും മണ്ണും കട്ടയും ഉപയോഗിച്ചുള്ള നല്ല കോൺക്രീറ്റ് ബിൽഡിംഗ് ഒന്നും അല്ല കേട്ടോ. ഇതെല്ലാം പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. അവിടെ നിന്ന് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് എത്തി. ഫത്തേപൂർ സിക്രിയിലെ ബുലന്ദ് ദർവാസയുടെ മാതൃകയിലുള്ള ഒരു ബിൽഡിംഗ് ആണ് ആ ചുവന്ന നിറത്തിൽ കാണുന്നത്. ഈ വെള്ള നിറത്തിൽ കാണുന്നത് ഗുരുദ്വാരയും. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ ഷോപ്പിംഗ് മാളിലേക്കാണ്. രാജമൗലിയുടെ ട്രിപ്പിൾ ആർ മൂവിയിലെ ഒരുപാട് സീനുകൾ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലുള്ള ഈ ഒരു വലിയ ബിൽഡിംഗ് കണ്ടോ? ഇത് മസ്ജിദായിട്ടും ഫുൾ വൈറ്റ് പെയിന്റ് അടിച്ച് താജ്മഹലായിട്ടും യൂസ് ചെയ്യാറുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാജമൗലിയുടെ ട്രിപ്പിൾ ആർ മൂവിയിൽ ഈ ഒരു ബിൽഡിംഗ് നമുക്ക് കാണാൻ സാധിക്കും.
सुनो सुनो, ये मुजरिम फरार हैं, इन्हें पनाह देने वाले को कड़ी से कड़ी।
ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ മൂന്ന് വീടുകളും പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് നിർമ്മിച്ചതാണ്. അതിലെ ലാസ്റ്റ് വീട് ദിൽവാലയിലെ കാജോളിന്റെ വീടായിട്ട് ചിത്രീകരിച്ചതാണ്. ബാക്കി രണ്ടും ഒരുപാട് ഹിന്ദി പടങ്ങൾ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പം നമ്മൾ കാണുന്ന ആ ഒരു ടോപ്പിലുള്ള വീട് റാമോജി ഫിലിം സിറ്റിയുടെ ചെയർമാന്റെ വീടാണ് കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് മുംബൈ ചോർ ബസാറിന്റെ മാതൃകയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. പെട്ടെന്ന് മുംബൈയിലെ ചോർ ബസാറിലൊരു ഷൂട്ടിങ് വേണമെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നേരെ ഇവിടെ വന്നിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാം. ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇതിന്റെ അകവും പുറമൊക്കെ മോഡിഫിക്കേഷൻ വരുത്താണ് കേട്ടോ. എപ്പോൾ വേണമെങ്കിലും ഇത് മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാപിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവരിതെല്ലാം നിർമ്മിക്കുന്നത്. ഈ ഒരു വീട് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി, നമ്മുടെ ചന്ദ്രമുഖിലെ ഡാൻസ് മാസ്റ്ററുടെ വീടായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഈ ഒരു വീടായിരുന്നു. ഇനി നമ്മൾ കാണുന്നത് സൗത്ത് ഇന്ത്യൻ മൂവിക്കൊക്കെ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ടിപ്പിക്കലായിട്ടുള്ള കുറച്ച് വീടുകളാണ്. ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ ഒരു ജയിലിലേക്കാണ്. അതായത് ജയിലിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറിൽ ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടേക്കായിരിക്കും വരിക. ഇവിടെ വന്ന് ഷൂട്ട് ചെയ്യാം.
Again, see on the right side. Again, we have the interrogation cell is there, hanging cell is also there, final judgment and cell is also there. And again, on the right side, you can see this building in
ഈ കാണുന്നതെല്ലാം വലിയ വലിയ സ്റ്റുഡിയോകളാണ് കേട്ടോ. ഔട്ട്ഡോർ ഷൂട്ടിംഗ് അല്ലാതെ ഇൻഡോർ ഷൂട്ടിംഗ് ഉണ്ടാവില്ലേ? ഇപ്പൊ നമ്മളൊരു വി എഫ് എക്സ് ചെയ്യണം, ഗ്രീൻ മാറ്റ് വെച്ചിട്ട് ബ്ലൂ മാറ്റ് വെച്ചിട്ടൊക്കെ ചെയ്യുന്ന പല സിനിമകളും ഷൂട്ട് ചെയ്യുന്നത് ഇതേപോലുള്ള സ്റ്റുഡിയോക്കകത്ത് വെച്ചിട്ടാണ്. അങ്ങനെ ഈ കാഴ്ചയെല്ലാം കണ്ട് നമ്മൾ നേരെ ചെല്ലുന്നത് ഒരു സ്റ്റുഡിയോക്കകത്തേക്കാണ്. ഈ സ്റ്റുഡിയോ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രാമായണം ആൻഡ് മഹാഭാരതം സീരിയൽ ഉണ്ടായിരുന്നല്ലോ, അത് ഷൂട്ട് ചെയ്ത സ്ഥലത്തേക്കാണ്. ഇതാ ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ കോൺക്രീറ്റ് കെട്ടിടങ്ങളാണെന്ന് തോന്നും. പക്ഷെ ഒന്ന് കൊട്ടി നോക്കിയാൽ മനസ്സിലാക്കും പ്ലാസ്റ്റർ ഓഫ് പാരീസും അതുപോലെ തന്നെ പ്ലേവുഡ് എല്ലാം കൊണ്ട് ഉണ്ടാക്കിയതാണെന്നുള്ളത്. ഇത് രാജസന്നിധിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ഒരു സീരിയലെല്ലാം പണ്ട് ചെറുപ്പകാലത്ത് നമ്മൾ കണ്ടിട്ടുണ്ടാവില്ലേ?
राज, आप तो स्वयं ज्ञानी हैं। क्योंकि दुर्योधन आपके युवराज हैं। इतिहास दुशासन से भी ये नहीं पूछेगा।
നല്ല ഭംഗിയുള്ള തൂണുകളും എല്ലാം. പക്ഷെ മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാലാണ് മനസ്സിലാവുക ഇതൊരു സ്റ്റുഡിയോ സെറ്റാണെന്നുള്ള കാര്യം. മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു, നല്ല ഭംഗിയുള്ള ഒരു സെറ്റും കൂടിയായിരുന്നത്. സ്റ്റുഡിയോയിൽ നിന്നിറങ്ങി നമ്മൾ നേരെ പോകുന്നത് ഒരു റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. റെയിൽവേ സ്റ്റേഷനിലെ കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്യുന്നതും അതുപോലെ തീവണ്ടിക്കകത്തുള്ള കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്യുന്നത് എവിടെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ദാ ദാ നമ്മൾ നേരെ എത്തിയിട്ടുള്ളത് ഒരു റെയിൽവേ പ്ലാറ്റ്ഫോമിലാണ്. തീവണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ആലപ്പുഴയിലേക്ക് പോകുന്ന ട്രെയിനാണ് കേട്ടോ. നേരെ ഇതിനടിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ട്രെയിനിന്റെ ടയർ നമ്മൾ സാധാ വണ്ടിയുടെ ടയറാണ്. ദാ ഇതിനകം നോക്ക്, കറക്റ്റ് ഒരു തീവണ്ടിക്കകത്തേക്ക് കയറിയ പോലെ തന്നെ. പഴയ ട്രെയിനാണ് കേട്ടോ. ഒരുപക്ഷെ ഈ പുതിയ പടങ്ങളെല്ലാം ഷൂട്ട് ചെയ്യുമ്പോൾ ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ക്രൗഡും കാര്യങ്ങളും ഇതിനപ്പുറത്തേക്ക് മാറ്റങ്ങൾ വീണ്ടും കൊണ്ടുവരും അവര്. ഇനി നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. അതാണ് ഈ ഒരു സ്റ്റുഡിയോ ടൂറിലെ ഏറ്റവും വലിയ ഹൈലൈറ്റും നമ്മൾ എല്ലാവരും കാത്തിരുന്നതും. അതെ, ബാഹുബലി സെറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ സിനിമയിൽ കണ്ട മാഹിഷ്മതി സാമ്രാജ്യത്തിന്റെ ചെറിയൊരു മിനി സ്ട്രക്ചർ ഉണ്ട്. ഇതെല്ലാം കടന്ന് ഇനി നമ്മൾ നേരെ അകത്തേക്ക് പോവാണ്. ഞാനിപ്പോ വളരെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതിന്റെ ഒരു ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമുക്ക് വേറെ ചെയ്യാം. നമുക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതം ഉണ്ടാകുന്നത് ഇതിന് അകത്തുള്ള കാഴ്ചകളാണ് കേട്ടോ. എത്ര നമ്മൾ അടുത്ത് ചെന്ന് നോക്കിക്കഴിഞ്ഞാലും ഇതൊരു പ്ലേവുഡിൽ അല്ലെങ്കിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ തീർത്താണെന്ന് നമുക്ക് തോന്നില്ല. തൊട്ട് നോക്കി നമ്മൾ കൊട്ടി നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. ബാഹുബലി സിനിമയിൽ കണ്ട പല സീനുകളും ഷൂട്ട് ചെയ്ത സ്ഥലം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. നേരത്തെ പറഞ്ഞ പോലെ മുഴുവൻ വീഡിയോ നമുക്ക് അടുത്ത സെക്ഷനിൽ കാണാം. ഇനി നമ്മൾ പോകുന്നത് അടുത്തൊരു സെക്ഷനിലേക്കാണ്, സാഹസ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ. നമ്മൾ എടുത്ത ഈ ഒരു ടിക്കറ്റിൽ, അതായത് ആയിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപയുടെ ടിക്കറ്റിൽ ഇത് ഇൻക്ലൂഡ് അല്ല. അവർ ജസ്റ്റ് നമുക്ക് ഈ ഒരു സാഹസ് എന്ന് പറയുന്ന സെക്ഷനകത്ത് എന്തൊക്കെയുള്ളത് എന്നുള്ളത് പരിചയപ്പെടുത്തി തരികയാണ്. നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ പേയ്മെന്റ് ചെയ്ത് ഇതും കൂടി നമുക്ക് എടുക്കാം. പക്ഷെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് മറ്റു പല സ്റ്റുഡിയോ ടൂറുകളും മിസ്സാക്കേണ്ടി വരും. കാരണം ഏകദേശം ഒരു രണ്ട് മണിക്കൂർ നമ്മൾ ഈ ഒരു ആക്ടിവിറ്റിയിൽ. അപ്പം നമ്മളിവിടെ ഒന്നും കയറിയില്ല. നമ്മളിനി അടുത്ത സ്ഥലം കാണാൻ വേണ്ടി പോവുകയാണ്. അടുത്ത സെക്ഷനിൽ നമ്മൾ പോയത് യൂറോപ്യൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ്. അതായത് യൂറോപ്യൻ മാതൃകയിലുള്ള ബിൽഡിങ്ങുകളെല്ലാം കാണുന്ന ഒരു സ്ഥലം. പല പാട്ടുകൾക്ക് വേണ്ടിയിട്ടൊന്നും വിദേശത്ത് പോകേണ്ട ആവശ്യമില്ല. ഒരു ബഡ്ജറ്റ് ഫിലിം ആണെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്യാം. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ ഇത്. ഓരോ ബിൽഡിങ്ങും അതീവ മനോഹരമായിട്ടുള്ളതായിരുന്നു. ഈ ബിൽഡിങ്ങിനകത്തേക്ക് നമുക്ക് പ്രവേശനമില്ല, പക്ഷെ പുറത്തിരുന്ന് നമുക്ക് ഇഷ്ടം പോലെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. ഒരു പക്ഷെ പല സ്ഥലങ്ങളും കാണുമ്പോൾ പല സിനിമകളും നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടാവും അല്ലേ? ഇത് കഴിഞ്ഞതിന് ശേഷം അടുത്ത സെക്ഷൻ നമ്മൾ പോയത് എയർപോർട്ടായിരുന്നു. നേരത്തെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എല്ലാം കണ്ടു അല്ലേ? ഇനിയുള്ളത് എയർപോർട്ടാണ്. ഒരു എയർപോർട്ട് സെക്ഷൻ ചിത്രീകരിക്കണമെങ്കിൽ ഇതാ ഇവിടെ ആയിരിക്കും അവർ ചിത്രീകരിക്കുന്നത്. നമ്മളിനി അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്.
Japanese garden, Hawa Mahal, Askari garden, butterfly, ये सब देखने का है आपको।
അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ സ്ഥലം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നമ്മുടെ ക്രിഷ് ത്രീയിലെ ഈ ഒരു സീനെല്ലാം ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ.
लास्ट जो है सन फाउंटेन में मिलेगा, वो बस आपको रामोजी मूवी मैजिक में ड्रॉप करेगा। Last bus you will get from Sun Fountain, that bus will drop you at Ramoji Movie Magic. In Movie Magic, three attractions are there: Action Theatre, Filmy Duniya, Space Yatra. And
അപ്പോൾ അടുത്തായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് രാജസ്ഥാനിലെ ജയ്പൂർ മഹലിന്റെ മോഡലിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. ഇവിടെ രണ്ട് രാജസ്ഥാനി കലാകാരന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ജയ്പൂർ മഹൽ കണ്ടതിന് ശേഷം ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇവിടെ ഒരുപാട് ഗാർഡൻസ് ഇതല്ലാതെ ഉണ്ട് കേട്ടോ. എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, നിങ്ങൾ വന്നതിന് ശേഷം കണ്ടാൽ മതി. മെയിൻ മെയിൻ അട്രാക്ഷൻസ് മാത്രമേ ഞാൻ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഇതൊരു സ്റ്റുഡിയോ ആണ് കേട്ടോ. ഈ ഒരു സ്റ്റുഡിയോയിൽ ഷൂട്ട് ചെയ്ത ഫിലിമുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ഫിലിംസ് ഈ ഒരു സ്റ്റുഡിയോക്കകത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ അടുത്ത സെക്ഷനിലെത്തി. അതാണ് ജപ്പാനീസ് ഗാർഡൻ. മനോഹരമായിട്ടുള്ള ഒരു ഗാർഡൻ ജപ്പാനീസ് മാതൃകയിൽ നിർമ്മിച്ചത്. സോ അടുത്തത് നമ്മൾ പോകുന്നത് ബട്ടർഫ്ലൈ ഗാർഡനിലേക്കാണ്. ഇത് ഇനി ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് പക്ഷികളുടെ സെക്ഷനിലേക്കാണ്. വിദേശിയും സ്വദേശിയായിട്ടുള്ള ഒരുപാട് പക്ഷികളെ നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. പക്ഷികളുടെ സെക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ കൊച്ചായി കാണേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഇതുവരെ കാണാത്ത വിദേശങ്ങളിൽ മാത്രം അല്ലെങ്കിൽ ഡിസ്കവറി ചാനലിലൊക്കെ കണ്ട അത്തരത്തിലുള്ളൊരു ബേർഡ്സിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, നമ്മൾ ഏത് സെക്ഷനിൽ ചെന്നാലും ആ സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കരകൗശല അല്ലെങ്കിൽ അലങ്കാര വസ്തുക്കളൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പ് എല്ലാത്തിനോടും അനുബന്ധിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതിലെ മെയിൻ ഒരു ഹൈലൈറ്റ് ആണ് ഒട്ടക പക്ഷിയുടെ മുട്ടയും ഇവിടെ നിന്ന് നമുക്ക് കാണാവുന്നതാണ്. അടുത്തതായിട്ടുള്ളത് കൃപാലു കേവിലേക്കാണ് കേട്ടോ നമ്മൾ പോയത്. ഇതിന്റെ ഹിസ്റ്ററിയെ കുറിച്ചിട്ട് എനിക്കറിയില്ല. ഞാൻ കുറെ നെറ്റിലൊക്കെ തിരഞ്ഞു, പക്ഷെ എനിക്ക് മനസ്സിലായില്ല. ഇതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യണേ. അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് ഒരു ബോൺസായി ഗാർഡനിലേക്കാണ്. ഇവിടെ ഒരുപാട് ബോൺസായി ട്രീസ് നമുക്ക് കാണാൻ സാധിക്കും. ഇനി അടുത്തായിട്ടുള്ള സ്റ്റോൺ ഗാർഡൻ ആണ്. അങ്ങനെ ഒരുപാട് കൊച്ചു കൊച്ചു ഗാർഡൻസ് ഇതിനകത്തുണ്ട് കേട്ടോ. ഇതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുന്നു. അതാണ് മൂവി മാജിക് ഏരിയ എന്ന് പറയുന്നത്. അതായത് ഇതിന്റെ ഏകദേശം ഒരു ഫൈനൽ എത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടെ വരുന്നത് മൂന്ന് സെക്ഷനാണ് കേട്ടോ. ഒന്ന് സ്പേസ് യാത്ര, പിന്നെ ലൈറ്റ് ആക്ഷൻ ക്യാമറ, പിന്നെ ആക്ഷൻ തിയേറ്റർ ഫിലിം മേക്കിംഗ്. ഇങ്ങനെ മൂന്ന് സെക്ഷനാണ് വരുന്നത്. ഇവിടെ ഒരുപാട് സ്റ്റുഡിയോകളുണ്ട്. ഇതിനകത്തെല്ലാം ഓരോരോ പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഈ പ്രോഗ്രാംസ് എല്ലാം ഷെഡ്യൂൾ ചെയ്തിരിക്കുകയാണ്. ഒരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടുത്ത പ്രോഗ്രാം തുടങ്ങുള്ളൂ. ഒരു പ്രോഗ്രാമും നമുക്ക് മിസ്സാവാൻ സാധ്യതയില്ല. കാരണം അങ്ങനെയാണ് ഇതിന്റെ ഒരു ടൈം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ പോയിട്ടുള്ളത് ലൈറ്റ് ആക്ഷൻ ക്യാമറ എന്ന് പറയുന്ന ഒരു സെക്ഷനിലേക്കായിരുന്നു. ലൈറ്റ് ആക്ഷൻ ക്യാമറ എന്നുള്ള ഒരു ഷോയിൽ നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു സമ്മാനിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോയത് ആക്ഷൻ തിയേറ്റർ ഫിലിം മേക്കിംഗ് എന്നുള്ളതാണ്. ഒരു ഫിലിം ഷൂട്ട് ചെയ്തതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നുള്ളതിന്റെ ഒരു ചെറിയ വിവരണം രണ്ടോ മൂന്നോ സെക്ഷനായിട്ട് നമുക്ക് പറഞ്ഞു തരും. ഇതിൽ ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുന്നത് green മാറ്റ് ഇട്ടിട്ട് എങ്ങനെയാണ് ഒരു ഫിലിം ഷൂട്ട് ചെയ്തിട്ട് അത് എഡിറ്റ് ചെയ്യുന്ന എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇപ്പോൾ ഇവർ കാണിച്ചു തരുന്നത്.
Fight three heroines from this side. Start raising right side raise करना है, लेफ्ट राइट मूवमेंट देते रहना, थोड़ा जल्दी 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 चलाइए मैडम। सामने कैमरा को देखिए, एक्सेलेंट। एक बार पीछे देखिए, लुक बैक। फिल्म को हमको तो लग रहा है अब आराम से ब्यूटी पार्लर को जा रहे जैसा।
അതിനുശേഷം അടുത്ത സെക്ഷനിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഓരോ മൂവിക്കും അതിനുതകുന്ന അല്ലെങ്കിൽ നമ്മുടെ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആക്കുന്ന രീതിയിൽ എങ്ങനെ ശബ്ദം കൊടുക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു സെക്ഷനിൽ നമുക്ക് കാണിച്ചു തരുന്നത്.
आप किस बात के लिए वेट कर रहे हैं? जोरदार से तालियां तो बनते हैं हमारा टेक्नीशियंस के लिए। They are really trying.
അടുത്തത് നമ്മൾ പോയത് സ്റ്റണ്ടിന്റെ ഒരു സെക്ഷനിലേക്കാണ്. ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് സിനിമയിൽ നടക്കുന്ന പോലുള്ള സ്റ്റണ്ട്, ഇടിയും തൊഴിയും വെടിവെപ്പും എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷെ അവർക്ക് പരിക്കൊന്നും പറ്റുന്നില്ല. നല്ല കഴിവുറ്റ കലാകാരന്മാർ തന്നെയാണ് കേട്ടോ ഇവര്. അപ്പോൾ ഇതും നല്ല മനോഹരമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. ഇങ്ങനത്തെ മൂന്നാല് സെക്ഷനാണ് ഈ ഒരു മൂവി മാജിക്കിൽ വരുന്നത്. ഇവിടെ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ. അങ്ങനെ ഇതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് രാവിലെ നമ്മൾ ഇറങ്ങിയ യുറേക്ക എന്നുള്ള സ്ഥലത്തെത്തി. ഇതാണ് ഫണ്ടസ്ഥാൻ എന്ന് പറയുന്നത്. അതായത് ഒരു അമ്യൂസ്മെന്റ് പാർക്ക് പോലെ ചെറിയ ഗെയിമും കാര്യങ്ങളും എല്ലാം. ഇതിനെല്ലാം നമ്മൾ എക്സ്ട്രാ പേയ്മെന്റ് ചെയ്യണം കേട്ടോ. ഇതിൽ തന്നെ കോംബോ ഓഫർ ഉണ്ടാവും, വേണമെങ്കിൽ നമുക്ക് അതെടുക്കാം. അതിനുശേഷം വരുന്നത് വൈൻഡ് അപ്പ് സെറമണിയാണ് കേട്ടോ. ഒരുപാട് കലാകാരന്മാർ ചേർന്നിട്ടുള്ള നൃത്ത നൃത്യങ്ങളായിരുന്നു. ഇതാണ് ഈ ഒരു സ്റ്റുഡിയോ ടൂറിന്റെ അവസാന സെക്ഷൻ എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവിടുന്ന് ബസ്സിൽ നമ്മൾ ടിക്കറ്റ് എടുത്ത സ്ഥലത്ത് ഇവർ കൊണ്ടുപോയി വിടും. അപ്പൊ ഫ്രണ്ട്സ്, ഇത്രയും കാര്യങ്ങളാണ് റാമോജി ഫിലിം സിറ്റിയെക്കുറിച്ച് പറയാനുള്ളത് മാക്സിമം ചുരുക്കിയിട്ടാണ് ഞാൻ ചെയ്തത്.
Especially we have our children theme park known as Fungal Sky on your left.
എന്നിരുന്നാലും വീഡിയോ നീണ്ടുപോയെന്നറിയാം. എല്ലാം നിങ്ങൾക്ക് നല്ല യാത്രകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
And for your picnic purpose, presence of
നിങ്ങൾക്ക് സംശയങ്ങളുണ്ടാവും എന്ന് എനിക്കറിയാം. തീർച്ചയായിട്ടും അത് comment ബോക്സിൽ ഇടുക.
Thank you for choosing Ramoji Film City on T V.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്താണെങ്കിലും അത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്.
Wish you have a wonderful evening.
വീണ്ടും ഇതുപോലുള്ള നല്ല വീഡിയോയുമായിട്ട് കാണുന്നതുവരെ ഗുഡ് ബൈ.